എന്താണ്? പ്ലീസ് ഇനി ചോദിക്കണ്ട, പിന്നെ വ്യക്തത വരുത്താം, പിന്നെ വ്യക്തത വരുത്താം, പ്ലീസ്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി.
സർ, ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, if wealth is lost, nothing is lost. If health is lost, something is lost. If character is lost, everything is lost. ധനം നഷ്ടപ്പെട്ടാൽ ഒന്നും നഷ്ടമാകുന്നില്ല. സ്വഭാവം നഷ്ടപ്പെട്ടാൽ കുറച്ച് നമുക്ക് നഷ്ടമാകുന്നു. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ കുറച്ച് നമുക്ക് നഷ്ടമാകുന്നു. സ്വഭാവം നഷ്ടപ്പെട്ടാൽ എല്ലാം നമുക്ക് നഷ്ടമാകുന്നു. ക്യാരക്ടർ നഷ്ടപ്പെട്ട ക്യാരക്ടർ നഷ്ടപ്പെട്ടതിലൂടെ സർവതും നഷ്ടപ്പെട്ടവരുടെ വിലാപങ്ങളാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അപ്പുറത്ത് നിന്ന് മുഴങ്ങിക്കേട്ടത് എന്ന് പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. പിണറായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഒരു വർഷം പൂർത്തിയാക്കുകയാണ്. ഇന്നലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. പന്ത്രണ്ട് വാർഡുകളിൽ പന്ത്രണ്ട് വാർഡുകളിൽ എട്ടിലും എൽ ഡി എഫ് വിജയം നേടി. യു ഡി എഫിന് നാല് സീറ്റുകളെ ലഭിച്ചുള്ളൂ. സാർ, മലപ്പുറത്ത് ലോക്സഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. കഴിഞ്ഞ തവണ ഇടതുപക്ഷം നേടിയതിനേക്കാൾ ഒരു ലക്ഷത്തിലധികം വോട്ടാണ് ഇടതുപക്ഷം നേടിയത്.
എന്താണ്
സാർ, സാർ യു ഡി എഫിന് സാർ
എന്താണ് രണ്ട് മന്ത്രിമാരോട് മറുപടി പറഞ്ഞല്ലോ. എന്താണ് എന്താണ്
സാർ സാർ
അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള ഒരു ചർച്ചയ്ക്ക് അദ്ദേഹം മറുപടി പറയണ്ടേ?
സാർ
ഇവിടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ വിശദീകരിച്ചു. അദ്ദേഹം സംസാരിച്ച ഇരുപത്തിയൊമ്പത് മിനിറ്റും അടിസ്ഥാന ജനവിഭാഗങ്ങളുമായുള്ള പ്രശ്നങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് വിനിയോഗിച്ചത്.
ഞാൻ എന്താണ് സാർ പറഞ്ഞത്?
അത് മാത്രമാണ് വിനിയോഗിച്ചത്.
സാർ
ശ്രീ ടി പി എക്സൈസ് വകുപ്പ് മന്ത്രി സംസാരിച്ചപ്പോഴും പൂർണ്ണമായും ആ വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വിശദീകരിച്ചത്. ഗവൺമെന്റിനെ പ്രതിനിധാനം ചെയ്ത് സംസാരിക്കുമ്പോൾ അവർക്ക് പദ്ധതികൾ പ്രഖ്യാപിക്കാൻ കൂടി അവസരം വേണ്ടേ?
സാർ,
അത് പുതിയ കാര്യമാണോ?
ബഹുമാനപ്പെട്ട സ്പീക്കർ സർ, അങ്ങയുടെ ശ്രദ്ധയിൽ ഒരു കാര്യം പെടുത്തുകയാണ്.
പ്ലീസ് പ്ലീസ്.
ഞങ്ങള് സാധാരണ മന്ത്രിമാരുടെ മറുപടി മുപ്പത് മിനിറ്റാണ്. ഇവിടെ മെമ്പർമാർ രണ്ടോ മൂന്നോ മിനിറ്റ് എടുത്താൽ അപ്പം തന്നെ ചെയറിൽ നിന്ന് ബെല്ലടിക്കുകയും അവരെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. സാർ, മുപ്പത് മിനിറ്റ് എന്നുള്ളത് ഒരു മണിക്കൂർ പോരെ? ഇവിടെ രണ്ട് മന്ത്രിമാർ മറുപടി പറഞ്ഞു, ഒരു മണിക്കൂറായി. അപ്പൊ അതിനൊരു ഒരു നിയന്ത്രണം അങ്ങ് അങ്ങ് ഏർപ്പെടുത്തണം.
മന്ത്രിമാ നമുക്ക് കൂട്ടായി ആലോചിക്കാം.
നമ്മള് അല്ല നമ്മള് പുതിയ മന്ത്രി പുതിയ മന്ത്രിമാരാണ്, അവരുടെ വകുപ്പുകളിലെ കാര്യങ്ങൾ പറയുന്നൊന്നും തെറ്റില്ല, അതൊക്കെ വേണം. പക്ഷെ സാർ ഒരു മണിക്കൂറിലൊക്കെ ഇപ്പൊ തന്നെ നാല് മണിയാകാൻ പോകുന്നു. മെമ്പർമാരെ നിയന്ത്രിക്കുന്ന പോലെ മന്ത്രിമാരെ കൂടി ദയവായി സ്പീക്കർ നിയന്ത്രിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ഞാനത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ശരിയാണ്. ഇന്നലെയും മിനിഞ്ഞാന്നും ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ ബഹുമാനപ്പെട്ട അംഗങ്ങളെയും മന്ത്രിമാരെയും താരതമ്യം ചെയ്യുന്നതിൽ ഒരു അനൗചിത്യമുണ്ട്. കാരണം അവർ സർക്കാരിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് സർക്കാരിൻ്റെ പദ്ധതികൾ പ്രഖ്യാപിക്കാനും കാര്യങ്ങൾ വിശദീകരിക്കുവാനുമുള്ള അവസരം കൂടി അവർക്ക് ലഭ്യമാകേണ്ടതുണ്ട്. അതൊരു പുതിയ കാര്യമല്ല. പക്ഷേ പരമാവധി സമയക്രമം പാലിക്കുകയാണ് ശരിയെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ പറയുന്നുണ്ട്.
സാർ, ന്യൂനപക്ഷ ക്ഷേമത്തെ സംബന്ധിക്കുന്ന ധനാഭ്യർത്ഥന ചർച്ചയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ മേഖലയിൽ നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലത്തെക്കുറിച്ച് ഇവിടെ ചില പരാമർശങ്ങൾ നടത്തേണ്ടതുണ്ട്. സാർ,
യെസ്,
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ടുകൾക്കാണ് യു ഡി എഫ് അവിടെ വിജയിച്ചത്. സാർ, ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം വോട്ടായി അത് കുറഞ്ഞിരിക്കുകയാണ് സാർ. ഇടതുപക്ഷത്തിന് ഒരു ലക്ഷത്തോളം ഒരു ലക്ഷത്തോളം വോട്ടാണ് സാർ കൂടിയിരിക്കുന്നത്.
ഇത് ശരിയല്ല, ശരിയല്ല, പ്ലീസ് പ്ലീസ്, ശരിയല്ല, ശരിയല്ല,
സാർ സാർ
ദൗർഭാഗ്യകരം.
ഏതാണ്ട് അപകടം പറഞ്ഞോ, ചീത്ത വല്ലതും പറഞ്ഞോ? പറഞ്ഞോ പറഞ്ഞോ, ഇവിടെ ചീത്ത ഒന്നും പറഞ്ഞില്ലല്ലോ.
സാർ, ന്യൂനപക്ഷ ജനവിഭാഗത്തിന് വേണ്ടി എൽ ഡി എഫ് സർക്കാർ ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ച് പറയുന്നത് കേൾക്കാനുള്ള സഹിഷ്ണുത പോലും ഇല്ലാതെയാണ് അപ്പുറത്തിരിക്കുന്നവർ ഇറങ്ങിപ്പോകുന്നത് സാർ.
അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കും.
അത് കേൾക്കാനുള്ള സന്മനസ്സെങ്കിലും അവർ കാണിക്കേണ്ടതായിരുന്നു. സാർ, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി എൽ ഡി എഫ് ഒന്നും ചെയ്തില്ല എന്നാണ് പറഞ്ഞത്. ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് ആദ്യമായി P S C, U P S C പരീക്ഷകളിൽ പരിശീലനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള കേന്ദ്രങ്ങൾ നമ്മളുടെ സംസ്ഥാനത്ത് തുടങ്ങിയത് സഖാവ് വി എസ് കേരളത്തിൽ എൽ ഡി എഫ് സർക്കാരിന് നേതൃത്വം നൽകിയിരുന്ന കാലത്താണ്. അന്ന് അഞ്ച് കേന്ദ്രങ്ങൾ തുടങ്ങി. അത് വ്യാപിപ്പിക്കുവാൻ മാത്രമാണ് പിന്നീട് വന്ന യു ഡി എഫ് സർക്കാർ ശ്രമിച്ചത്. സാർ, നിർധനരായ മുസ്ലിം പെൺകുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നടത്തുന്നതിന് സഹായകമായ പതിനായിരം രൂപയുടെ സ്കോളർഷിപ്പ് സംസ്ഥാനത്ത് പ്രഥമമായി നടപ്പിലാക്കിയത് പാലൊളി ന്യൂനപക്ഷ വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്ത് കൈകാര്യം ചെയ്തിരുന്ന സമയത്താണ്. അതിന് മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ പേരിട്ടു എന്നല്ലാതെ മറ്റൊന്നും കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ ചെയ്തില്ല. കേരളത്തിൽ ഒരു സർക്കാർ സിവിൽ സർവീസ് അക്കാദമിയിൽ മാത്രമേ മുസ്ലിം കുട്ടികൾക്ക് അൻപത് ശതമാനം സംവരണം നൽകപ്പെടുന്നുള്ളൂ. യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് രൂപീകൃതമായ സിവിൽ സർവീസ് അക്കാദമിയിൽ അല്ല അങ്ങനെ ഒരു സംവരണം നൽകപ്പെടുന്നത്. പാലൊളി മുഹമ്മദ് കുട്ടി കേരളത്തിന്റെ മൈനോറിറ്റി വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്ന സമയത്ത് പൊന്നാനിയിൽ അങ്ങയുടെ നിയോജക മണ്ഡലത്തിൽ സ്ഥാപിതമായിട്ടുള്ള സിവിൽ സർവീസ് അക്കാദമിയിലാണ് അമ്പത് ശതമാനം സീറ്റുകൾ മുസ്ലിം കുട്ടികൾക്കായി സംവരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അഞ്ചു വർഷം ലീഗ് ഭരിച്ചിട്ട് എന്ത് പുതിയതാണ് അവർക്ക് ഈ മേഖലയിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞത്? സാർ, മദ്രസാധ്യാപകർക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയത് ലീഗ് ഭരിച്ചിരുന്ന കാലത്തല്ല കാലത്തല്ലല്ലോ, പാലൊളിയല്ലേ അതും നടപ്പിലാക്കിയത്? അത് വിപുലീകരിക്കുക മാത്രമല്ലേ കഴിഞ്ഞ സർക്കാർ ചെയ്തത്? ഈ സർക്കാർ വന്നതിന് ശേഷം എന്ത് പുതിയ പദ്ധതികളാണ് നടപ്പിലാക്കിയത് എന്ന് ഇവിടെ വാചാലമായി ചോദിക്കുന്നത് കേട്ടു. സാർ, ഈ ഗവൺമെന്റ് വന്നിട്ട് ഒരു വർഷമേ ആകുന്നുള്ളൂ. പുതിയ പദ്ധതികൾ ഗവൺമെന്റ് ആരംഭിച്ചിരിക്കുന്നു. മൂന്ന് പുതിയ പദ്ധതികളാണ് ഈ മേഖലയിൽ ഗവൺമെന്റ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, talent scholarship for minority students. ഇതിനാണ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയുടെ പേര് നൽകിയത്. പാവപ്പെട്ടവരായിട്ടുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന മിടുക്കരായിട്ടുള്ള S S L C plus two പരീക്ഷകൾ പാസ്സായ കുട്ടികൾക്ക് പതിനായിരം രൂപ വെച്ചാണ് ഈ സ്കോളർഷിപ്പ് നൽകുന്നത്. ഇതിനായി കഴിഞ്ഞ വർഷം ഒന്നര കോടി രൂപ നീക്കിവെച്ചു. രണ്ട് കോടി രൂപയാണ് ഈ വർഷം ഇതിലേക്കായി നീക്കിവെച്ചിട്ടുള്ളത്. സാർ, ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ ദരിദ്രരായ ഗുണഭോക്താക്കൾക്ക് നിലവിൽ കേടുപാടുകൾ വന്ന വീടുകൾ റിപ്പയർ ചെയ്യുന്നതിന് ഒരു പദ്ധതി നിലവിലില്ല. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ വർഷം അഞ്ച് കോടി രൂപ നീക്കിവെച്ചുകൊണ്ട് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന പാവപ്പെട്ട ദരിദ്രരായിട്ടുള്ള കുടുംബങ്ങളുടെ വീടുകൾ റിപ്പയർ ചെയ്യുന്നതിനുള്ള ഒരു പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. വഖഫ് ബോർഡിന്റെ സ്വത്തും അതിന്റെ ഭൂമിയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വഖഫ് ബോർഡിന്റെ സഹകരണത്തോടെ, കേന്ദ്ര സർക്കാരിന്റെയും സഹകരണത്തോടെ മലപ്പുറത്ത് പുറത്തൂരിൽ Kerala Institute of Minority Studies എന്ന ഒരു സ്ഥാപനം ഉണ്ടാക്കുന്നതിന് സ്പെഷ്യൽ ഓഫീസറെ നിയമിച്ചുകൊണ്ട് പത്ത് അഞ്ച് രണ്ടായിരത്തി പതിനേഴിന് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചത് സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ എനിക്കതിയായ സന്തോഷമുണ്ട്. സാർ, എൽ ഡി എഫ് മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തെ തടഞ്ഞു എന്ന് എൻ്റെ പ്രിയ സുഹൃത്ത് ഇബ്രാഹിം ഈ സഭയിൽ വാസ്തവ വിരുദ്ധമായ ഒരു പ്രസ്താവന നടത്തിക്കൊണ്ട് പറയുകയുണ്ടായി. സാർ, മലബാറിന്റെ വിശിഷ്യ മലപ്പുറത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയുടെ അടിത്തറ എന്ന് പറയപ്പെടുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അധികാരത്തിൽ വന്ന രണ്ടാം ഇ എം എസ് സർക്കാരിന്റെ കാലത്താണ് നിലവിൽ വന്നതും സ്ഥാപിക്കപ്പെട്ടതും എന്നുള്ളത് ബോധപൂർവം മറച്ചുവെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രസ്താവന ഇവിടെ നടത്തിയത്. സാർ, മലപ്പുറം ജില്ലയിൽ ഏറ്റവും അധികം സർക്കാർ വിദ്യാലയങ്ങൾ ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ രണ്ടാം ഇ എം എസ് ഭരണകാലത്താണ്, മന്ത്രിസഭയുടെ കാലത്താണ് എന്നുള്ളതും മറക്കാനാവില്ല.
സാർ, മലബാറിൽ ഏറ്റവും അധികം ഹയർ സെക്കൻഡറി സ്കൂളുകൾ അനുവദിച്ചത് എം എ ബേബി കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് ഇടതുപക്ഷം ഭരിച്ചിരുന്ന കാലത്താണ്. നൂറ്റി എൺപത് ഹയർ സെക്കൻഡറി സ്കൂളുകളാണ് മലബാറിൽ മാത്രം അന്ന് അനുവദിച്ചത്. ഒരുപാട് സമ്മർദ്ദങ്ങൾ അതിനെതിരായി പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നെങ്കിലും ഇടതുപക്ഷ സർക്കാർ മുട്ടുമടക്കാതെ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങൾക്ക് പ്രാമുഖ്യം നൽകി ആ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്ന സാഹചര്യം ഉണ്ടായി. സാർ, പാണക്കാട് സ്കൂളിന്, ബഹുമാന്യനായ പാണക്കാട് തങ്ങൾ മാനേജറായിട്ടുള്ള സ്കൂളിന് പ്ലസ് ടു ലഭിച്ചതുപോലും ഇടതുപക്ഷം ഭരിക്കുന്ന കാലത്താണ് എന്നുള്ളത് ആർക്കാണ് മറക്കാൻ വേണ്ടി കഴിയുക? മലപ്പുറം എൽ ഡി എഫ് ഭരിച്ചിരുന്ന കാലത്ത് മൂന്ന് പുതിയ I T ഐകൾ സ്ഥാപിച്ചത് അങ്ങേക്കുമറിയാം. മലപ്പുറം ജില്ലയിൽ ജില്ലയുടെ രൂപീകരണ ശേഷം പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഗവൺമെന്റ് മേഖലയിൽ ഒരു I T I മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മൂന്ന് I T ഐകൾ സ്ഥാപിച്ചുകൊണ്ട് ഇടതുപക്ഷ സർക്കാർ ആ രംഗത്ത് ആ മേഖലയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിച്ചു. സാർ, ട്രെയിനിങ് സെന്ററുകളുടെ പേരിൽ നിന്ന് മുസ്ലിം മാറ്റി എന്നാണ് ഇബ്രാഹിമിനെ പോലെ ഒരാൾ ഇവിടെ ആക്ഷേപിച്ചത്. ഈ സെന്ററുകളിൽ എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെടുന്ന കുട്ടികളും പഠിക്കുന്നുണ്ട്. ആ സെന്ററിന് മുസ്ലിം യൂത്ത്സ് എന്ന പേര് നൽകുന്നത്, സെന്റർ ഫോർ മുസ്ലിം യൂത്ത്സ് എന്ന പേര് നൽകുന്നത് ഉചിതമല്ല എന്നുള്ളതിന്റെ പശ്ചാത്തലത്തിലാണ് സെന്റർ ഫോർ മൈനോറിറ്റി യൂത്ത്സ് എന്നാക്കി അത് മാറ്റിയത്. സത്യത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് നാട്ടിന്റെ ചുവരെഴുത്ത് മനസ്സിലാക്കി നടത്തിയിട്ടുള്ള ഒരു കാര്യം മാത്രമാണത്. പ്രചണ്ഡമായ പ്രചാരവേലകൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പല സർക്കാരുകളും ചെയ്യുന്നു എന്ന രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള നിലപാട്, ബുദ്ധിപൂർവമായിട്ടുള്ള നിലപാട് എടുത്തു എന്നുള്ളത് എങ്ങനെയാണ് സാർ ഒരു ആക്ഷേപമായി ഉന്നയിക്കുക?
Yes
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ പ്ലാൻ ഫണ്ടിൽ തൊണ്ണൂറ്റി ഒമ്പത് കോടിയും നോൺ പ്ലാൻ ഫണ്ടിൽ പതിനേഴ് പോയിന്റ് ആറ് പൂജ്യം കോടിയുമാണ് അനുവദിച്ചിട്ടുള്ളത്. മൊത്തം നൂറ്റി പതിനാറ് പോയിന്റ് ആറ് പൂജ്യം കോടി. എന്നാൽ കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ അവസാന ഭരണകാലത്ത് അവസാന വർഷം നൂറ്റിനാല് പോയിന്റ് ഒമ്പത് കോടി മാത്രമാണ് ഈ മേഖലയിൽ അനുവദിച്ചിരുന്നത്.
yes yes
നൂറ്റിനാല് കോടിയാണോ നൂറ്റി പതിനാറ് കോടിയാണോ വലുതെന്ന് പ്രത്യേകിച്ച് വിശകലനം ചെയ്യേണ്ടതില്ലല്ലോ. ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന ക്രൂരമായ വിനോദം ഇനിയെങ്കിലും മുസ്ലിം ലീഗിന്റെ സുഹൃത്തുക്കൾ അവസാനിപ്പിക്കുന്നത് നന്നാകും. സാർ, കഴിഞ്ഞ വർഷം അനുവദിച്ച വിധവകളുടെ വീട് ആയിരത്തി ഇരുന്നൂറാണ്. എന്നാൽ ഈ വർഷം രണ്ടായിരം വീടുകളാണ് ഈ രംഗത്ത് ഈ സർക്കാർ നൽകുവാൻ വേണ്ടി പോകുന്നത്.
yes yes
അവസാന വർഷം ആയിരത്തി ഇരുന്നൂറ് വിധവകൾക്കാണ് ധനസഹാ സഹായം അനുവദിച്ചെങ്കിൽ ഈ വർഷം രണ്ടായിരം നിരാലംബരായിട്ടുള്ള സ്ത്രീകൾക്ക് ഇതിന്റെ ആനുകൂല്യം കിട്ടും. സാർ, ഇതിനുവേണ്ടി മുപ്പത്തിയൊന്ന് കോടി രൂപയാണ് യു ഡി എഫ് നീക്കിവെച്ചതെങ്കിൽ അൻപത് കോടി രൂപയാണ് എൽ ഡി എഫിന്റെ സർക്കാർ നീക്കിവെച്ചിരിക്കുന്നത്. ഇക്കാലമത്രയും രണ്ടര ലക്ഷം രൂപയാണ് വീട് നിർമ്മിക്കുന്നതിലേക്കായി സഹായം നൽകിയിരുന്നത്. ലൈഫ് പദ്ധതിയുമായി ഈ പദ്ധതിയെ സംയോജിപ്പിച്ച് ജനറൽ വിഭാഗത്തിൽ ലൈഫ് പദ്ധതിയിൽ നൽകുന്ന മൂന്നര ലക്ഷം രൂപ നൽകുവാനും സർക്കാർ ഉദ്ദേശിക്കുന്നു.
Yes minister.
സാർ, എം പി ബാവയുടെ പേരും മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ പേരും പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയുടെ പേരും വിവിധ പദ്ധതികൾ കിട്ടതിനെ വിമർശിച്ചുകൊണ്ട് ഇവിടെ ചില സൂചനകൾ ചില അംഗങ്ങൾ പറയുകയുണ്ടായി. സാർ, രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ച മുസ്ലിം പെൺകുട്ടികൾക്കുള്ള സ്കോളർഷിപ്പിന് സി എച്ചിന്റെ പേരിട്ടു. ഏതെങ്കിലും ഒരു ഇടതുപക്ഷാംഗം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇടതുപക്ഷ നേതാവ് അതിനെതിരായി വിമർശനത്തിന്റെ ഒരു ചെറിയ വാക്കെങ്കിലും പറയുന്നത് ആരെങ്കിലും കേട്ടോ? എന്തിനാണ് ഇത്തരത്തിൽ ഇതിനോട് അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നത്? ബഹുമാന്യനായ അഡ്വക്കേറ്റ് എം ഉമ്മർ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത്, ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്താണ് മഞ്ചേരി ജില്ലാ ആശുപത്രിയിലെ ഒരു കെട്ടിടത്തിന് ശിഹാബ് തങ്ങളുടെ പേരിടണം, ഒരു ബ്ലോക്കിന് ശിഹാബ് തങ്ങളുടെ പേരിടണം എന്ന് പറഞ്ഞത്. അന്നാണ് കമ്മ്യൂണിസ്റ്റ് മനസ്സുള്ള കേരളത്തിന്റെ ആരോഗ്യമന്ത്രി എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകളുടെ വിശാല മനസ്കത നമുക്ക് ബോധ്യപ്പെടുത്തും വിധം പറഞ്ഞത്, ആ ഹോസ്പിറ്റലിന് ഹോസ്പിറ്റലിന് ശിഹാബ് തങ്ങളുടെ പേരിടാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്ന്. അത് ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് ലീഗിന്റെ സുഹൃത്തുക്കൾ മറന്നുപോയത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
Yes yes yes
സാർ, ന്യൂനപക്ഷ പ്രശ്നങ്ങൾ വളരെ അവധാനതയോടെയും ഡിപ്ലോമാറ്റിക്കായും അവതരിപ്പിക്കേണ്ട ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ഏത് മതസമുദായ വിഭാഗത്തിന്റെ പ്രശ്നങ്ങളെയും മതനിരപേക്ഷമായി അവതരിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. മുസ്ലിം മുസ്ലിമിന്റെ പ്രശ്നവും ഹിന്ദു ഹിന്ദുവിന്റെ കാര്യവും ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയുടെ വിഷയങ്ങളും പറയുന്ന ശൈലികൾ മാറണം. വിശുദ്ധ ഖുർആനിലെ ഒരു വാചകം ഉദ്ധരിച്ചുകൊണ്ട്, അത് ലീഗ് സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉദ്ധരിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്, പക്ഷേ എങ്കിലും രേഖയിൽ അത് കിടക്കട്ടെ എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്. ഉദൂ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇലത്തിൽ ഹസന. ദൈവമാർഗത്തിലേക്ക് നിങ്ങൾ ജനങ്ങളെ ക്ഷണിക്കുമ്പോൾ നല്ല വാക്കുകൾ പറഞ്ഞും ഡിപ്ലോമാറ്റിക്കായും ക്ഷണിക്കണം എന്ന് മുസ്ലിം ലീഗിന്റെ സുഹൃത്തുക്കളോടും അവർ കേട്ടില്ലെങ്കിലും രേഖയിൽ നിന്ന് വരുന്ന ആരെങ്കിലും അത് പഠിക്കുമെങ്കിൽ അതെങ്കിലും പ്രയോജനപ്പെടും എന്നുള്ള നിലക്ക് ന്യൂനപക്ഷ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നല്ല വാക്കുകൾ പറഞ്ഞും ഡിപ്ലോമാറ്റിക്കായും അവതര അവതരിപ്പിക്കാൻ ലീഗിന്റെ സുഹൃത്തുക്കൾ പഠിക്കുമെന്ന വിശ്വാസത്തോടെ ഇത് ഈ ധനാഭ്യർത്ഥന, ന്യൂനപക്ഷ ക്ഷേമവുമായി ബന്ധപ്പെട്ട ധനാഭ്യർത്ഥന പാസാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
yes yes yes.